നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Ballon d'or പുരസ്കാരം ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയറെ മറികടന്നുകൊണ്ട് റോഡ്രിയാണ് സ്വന്തമാക്കിയത്. കേവലം നാൽപ്പത്തിയൊന്ന് പോയിന്റിനാണ് വിനിക്ക് ഈയൊരു പുരസ്കാരം നഷ്ടമായത്. ഇക്കാര്യത്തിൽ ഫുട്ബോൾ ലോകത്ത് വലിയ രൂപത്തിലുള്ള കോലാഹലങ്ങൾ അരങ്ങേറിയിരുന്നു. റോഡ്രിയേക്കാൾ കൂടുതൽ ഈ പുരസ്കാരം അർഹിച്ചത് Vinicius Jr ആയിരുന്നു എന്ന അഭിപ്രായം പ്രകടിപ്പിച്ചുകൊണ്ട് പലരും രംഗത്ത് വരികയും ചെയ്തിരുന്നു. ആ കൂട്ടത്തിലേക്ക് മുൻ റയൽ മാഡ്രിഡ് താരമായിരുന്ന Nacho കൂടി ഇപ്പോൾ കടന്നു വന്നിട്ടുണ്ട്. റോഡ്രിക്കൊപ്പം സ്പെയിൻ ദേശീയ ടീമിൽ ഒരുമിച്ച് കളിച്ചിട്ടുള്ള താരം കൂടിയാണ് Nacho. എന്നാൽ Vinicius ജൂനിയറാണ് ഈ പുരസ്കാരം അർഹിച്ചത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. റോഡ്രിയെ താൻ ബഹുമാനിക്കുന്നുണ്ടെന്നും എന്നാൽ തന്നെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ ഏറ്റവും മികച്ച താരം Vinicius ജൂനിയറാണ് എന്നുമാണ് Nacho പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാനായിരുന്നുവെങ്കിൽ Ballon d'or പുരസ്കാരം വിനീഷ്യസിന് നൽകുമായിരുന്നു. അക്കാര്യത്തിൽ യാതൊരുവിധ സംശയങ്ങളും ഇല്ല. ഞാൻ റോഡ്രിയെ ബഹുമാനിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഞാൻ മെസ്സേജ് അയച്ചിരുന്നു, അഭിനന്ദനങ്ങൾ നേരുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഞാൻ ഹാപ്പിയുമാണ്. അതുപോലെ തന്നെ Bellingham, കാർവഹൽ എന്നിവരുടെ കാര്യത്തിലും ഹാപ്പിയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ ഏറ്റവും മികച്ച താരം ഇപ്പോഴും Vinicius Jr തന്നെയാണ്. ഇതാണ് Nacho പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണ് Nacho ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ സൗദി അറേബ്യയിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്പെയിനിൻ്റെ ദേശീയ ടീമിൽ അദ്ദേഹത്തിന് ഇപ്പോൾ അവസരങ്ങൾ ലഭിക്കാറില്ല. അതിനെതിരെ അദ്ദേഹം ചെറിയ രൂപത്തിലുള്ള ഒരു പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.